നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ പതുങ്ങിയിരുന്നൊരു വിഷയം കുറെ കാലത്തിന് ശേഷം വീണ്ടും ഒരു ട്രെൻഡായി മാറുന്ന ഒരു അവസ്ഥ നമ്മൾ കാണാറുണ്ട്. പഴയ കുറെ വാർത്തകൾ കുത്തിപ്പോ കൊത്തിപ്പൊക്കൽ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു ഈ ഫേസ്ബുക്കിലൊക്കെ. അതേപോലെയാണ് ഒരു കർഷക സമരം പെട്ടെന്നൊരു കുറച്ചു കാലങ്ങളായിട്ട് വാർത്തകളിലൊന്നും ഇല്ലായിരുന്നു.
കർഷക സമരം രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങി ഇരുപത്തൊന്നില് വരെ നീണ്ടുന്ന ദീർഘ സമരമായിരുന്നു. പിന്നെ അന്ന് കേന്ദ്ര സർക്കാർ അവരെ പറഞ്ഞതെല്ലാം അംഗീകരിച്ച് കർഷക വിരുദ്ധ നിയമങ്ങളെന്ന് ഇവർ ആവശ്യപ്പെട്ടതെല്ലാം പിൻവലിച്ചു. അങ്ങനെ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. ഇപ്പോൾ അവർ വീണ്ടും അവരിതേ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
ഇതിലെ സാധാരണ കർഷകർക്ക് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് നേരിട്ട് പങ്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അവർക്ക് കിട്ടേണ്ടതൊക്കെ ചിലതൊക്കെ കിട്ടുന്നുണ്ട് കൃത്യമായിട്ട്, അതുകൊണ്ട് തന്നെ അവർക്ക് പരാതിയില്ല. പക്ഷേ ഇതൊരു അജണ്ട, രാഷ്ട്രീയ അജണ്ട ആയിട്ട് കാണുന്ന കുറച്ച് പേര് പിന്നണിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ പറയാം.
തീർച്ചയായും കർഷകരുടെ ആവശ്യം എപ്പോഴും ന്യായമാണ്. കാരണം അവർ അവർ നമ്മളെ ഊട്ടുന്നവരാണ്.
അതെ അതെ
പക്ഷേ ഈ ഒരു അവസരം അവർ തിരഞ്ഞെടുത്തു എന്നുള്ളത് അല്പം സംശയാസ്പദമാണ്. അതിനെക്കുറിച്ച്
അതെ പ്രത്യേകിച്ച് ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ എന്ന് പറയുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് സീസൺ കൂടെ വരാതിരിക്കുകയാണ്.
തീർച്ചയായും അല്ല, അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. ഒരു തിരഞ്ഞെടുപ്പ് ഇങ്ങനെ പടിവാതിക്കൽ വന്ന് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഒരു സമരം ഉണ്ടാവുക എന്ന് പറയുന്നതിന് പിന്നിൽ അതേസമയം ഇവരെ പ്രത്യേകിച്ച് അങ്ങനെ പരസ്യമായി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അഫിലിയേഷൻ ഉള്ളവരല്ല. മാത്രമല്ല ഇവരെ ഒരു സംഘടനയുടെ പേര് പേരിൻ്റെ കൂടെ തന്നെ നോൺ പൊളിറ്റിക്കൽ എന്നും കൂടെ ചേർത്തിട്ടുണ്ട്. പക്ഷേ നോൺ പൊളിറ്റിക്കൽ എന്ന് പേര് വയ്ക്കാൻ എങ്ങനെ വേണമെങ്കിൽ പൊളിറ്റിക്കലൊക്കെ ആകാം. പക്ഷേ ഈ ഇവർ ഈ പറഞ്ഞ ഇത്രയും ട്രാക്ടറുകളിൽ വീണ്ടും അന്നത്തെ പോലെ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലൊക്കെ സംഭവിച്ചതുപോലെ എല്ലാവരും കൂടി ഇങ്ങനെ കൂട്ടത്തോടെ നമ്മളെ തലസ്ഥാന നഗരിലേക്ക് വന്ന് സമരം നടത്താൻ എത്തിയാൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ വേറെ ഒരുപാടാണ്.
അല്ല, അവര് പറഞ്ഞിട്ടുള്ള ചോദിക്കുമ്പോൾ ഇവര് കൃത്യമായിട്ട് ഇപ്പം അവിടെയുള്ള അധികൃതർ പറയുമ്പോൾ അവർ പറയുന്നത് ആറ് മാസത്തേക്കുള്ള ഇന്ധനവും ഭക്ഷണത്തിന് ഭക്ഷണ സാധനങ്ങളുമായിട്ടൊക്കെയാണ് വരുന്നത്, എന്തും രണ്ടും കൽപ്പിച്ചാണ് വന്നേക്കുന്നത് എന്ന രീതിയിലാണ് അവർ പറയുന്നത്.
അതെ,
അപ്പോൾ അതിൽ തന്നെ നമുക്ക് അവസ്ഥ ആലോചിച്ചു. കാരണം ഡൽഹി പോലൊരു അത് ഈ ഒരു ഭാഗത്തുള്ള പ്രധാന സ്ഥലത്ത് ഇങ്ങനൊരു സമരം വരുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം കൂടെ നമ്മൾ പരിഗണിക്കണം അതിനകത്ത്.
നമ്മുടെ തലസ്ഥാനമാണ് ഡൽഹി.
തലസ്ഥാനം. അതെ
മാത്രമല്ല നമ്മളിപ്പോൾ ഒരു ഒരു എന്താണ് ജി ട്വന്റി ഉച്ചകോടി നടത്തി നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെ ശ്രദ്ധേയമായിരിക്കുന്ന ഒരു സമയത്ത് ഒരു വിദേശ രാഷ്ട്രത്തിൽ ആരെങ്കിലും ഇന്ത്യ സന്ദർശിക്കുകയാണെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും നമ്മളത് ചിന്തിക്കണം.
അതെ
കർഷകരെ നമ്മളെ എന്നും അംഗീകരിക്കുന്നവർ ആദരിക്കുന്നതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ രീതിയിലുള്ള ഒരു സമര രീതി അവർ തുടരേണ്ടതുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് കർഷകരായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള അവർക്ക് നിഷ്കളങ്കരാണ്.
അതെ
കാരണം അവരെ നമ്മളെ ഊട്ടുന്നവരാണ്. അവർക്ക് സത്യം പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ അങ്ങനെ ടെൻഷനോ അങ്ങനെ ഇല്ല.
അതെ അതെ അതെ
പക്ഷേ ഇതിന്റെ പിന്നിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് രാഷ്ട്രീയ നമുക്കറിയാം ഇപ്പൊ തന്നെ കുറെ പേര് പങ്കുപറ്റി വന്നിട്ടുണ്ട് ഈ ഒരു സമരത്തിന്, അറിയുമല്ലോ.
ആണല്ലോ, ആണ്.
അപ്പൊ അത് നമുക്ക് മനസ്സിലാവും. മാത്രമല്ല ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടെ വരുന്ന സമയത്ത് തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ആൾക്കാർക്ക് ഇപ്പം യാഥാർത്ഥ്യ ബോധത്തോടെ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും കാര്യം എന്താണ് നടക്കാൻ പോകുന്നത്.
പക്ഷേ ഈ ഇത്തവണ സമരത്തിന് വേറൊരു വലിയ പ്രത്യേകത ഉള്ളത്, അത് രസകരമാണ്. ഇടതുപക്ഷത്തെ കർഷക സംഘടനകൾ അവർ പങ്കെടുപ്പിച്ചിട്ടില്ല, ഇത് അവരെ അടുപ്പിച്ചിട്ടില്ല അങ്ങോട്ട്.
ആ
കാരണം അവർ പറയുന്നത് ഈ കഴിഞ്ഞ തവണ നടന്ന ഈ വലിയ സമരത്തിൽ ഈ ആയിരക്കണക്കിന് ആളുകൾ ഈ ട്രാക്ടറിലൊക്കെ അവിടെ നിന്ന് വന്നു എന്നുള്ളത് ശരിയാണ്. അവർ അവർ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ സമരം നയിച്ചത്. പക്ഷെ ആ പാടെ കേരളത്തിൽ നിന്ന് അങ്ങാണ്ട് പോയ പത്ത് ഇരുന്നൂറ് പേരാണ് അവിടെ ഉണ്ടായിരുന്നത് ഈ ഇടതുപക്ഷ സംഘടനയുടെ പ്രതികളായി. പക്ഷേ പി ആർ തന്ത്രങ്ങളിൽ ഇവർ അവരെയും കടത്തി വെട്ടി. ഇതെല്ലാം ചെയ്യുന്നത് ഇവരാണെന്നും ഈ സമരം പിൻവലിക്ക് അവസാനം ഈ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണെന്നുള്ള രീതിയിൽ എട്ടുകാലി മമ്മൂഞ്ഞുമാരായി എന്നാണ് പറയുന്നത്. അവർ ഞെട്ടിയതാണ്. ഈ ഈ പാവപ്പെട്ട സർദാർജിമാരൊന്നും അറിഞ്ഞിരുന്നില്ല ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും. ഈ കേരളത്തിലൊക്കെ എല്ലാം ഇവർ ട്രാക്ടർ ഓടിക്കുന്നു കണ്ടില്ലേ? സി പി നേതാക്കന്മാരൊക്കെ കെ കെ രാജേഷിനെ ട്രാക്ടർ ഓടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
ട്രാക്ടർ എനിക്ക് തോന്നുന്നു
സമരം നടത്തുന്നു, അതിസാഹസികമായി വരുന്നു. പിന്നെ എന്തോ വൃന്ദക്കാരാട്ടൊക്കെ വന്ന് അതിന് മുകളിൽ കയറി നിന്നിട്ട് സമരം ചെയ്യുന്നു.
അതെ കർഷകരെ ഒരു ചെറിയൊരു ഭാഗത്ത് കാണും, പിണറായി വിജയന്റെയും മറ്റു നേതാക്കളുടെ വലിയ രീതിയിൽ ഫോട്ടോയും ട്രാക്ടറും വലുതായിട്ടുള്ള രീതിയിലായിരിക്കും.
ഒരു രക്ഷയില്ല. അതെ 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 അതെ. അപ്പൊ അതുകൊണ്ട് ഇത് ഈ സമരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ പാവ സർദാർജിമാർ ഈ കഥ അറിയുന്നത്, ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ വേറെ ആളുകൾ കൊണ്ടുപോയി എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്ര അവർ ഇടതുപക്ഷ സംഘടനകളൊന്നും അവർ ആ ഭാഗത്തിൽ അടുപ്പിച്ചിട്ടില്ല. ഈ സി പി എമ്മിന്റെ സി പി ഐയുടെ ഒക്കെ തന്നെ കർഷക സംഘടനകളൊന്നും തന്നെ അവരെ അടുപ്പിച്ചിട്ടില്ല. അവർ നേരിട്ട് തന്നെയാണ് സമരം ചെയ്യുന്നത്. അപ്പൊ നമ്മളിവിടെ ഈ ഒരു ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, സത്യത്തിൽ ഇതിന്റെ പിന്നിലൊരു രാഷ്ട്രീയപരമായി നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ, ഇപ്പൊ പഞ്ചാബ് ഇലക്ഷൻ വരുമ്പോൾ പഞ്ചാബിലെയും ഹരിയാനയിലെയും അവിടെയൊക്കെ ഉള്ള കർഷകരാണല്ലോ പ്രധാനമായും സമരത്തിനൊക്കെ വരുന്നത്.
അതെ.
ഇപ്പൊ പഞ്ചാബിനെ സംബന്ധിച്ച് അവിടെ നിലവിലിപ്പോൾ അവിടെ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. പക്ഷെ അവിടെ അകാലി ദളുമായൊക്കെ തന്നെ വീണ്ടും ഒരു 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 നല്ല ബന്ധത്തിനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട് bjp. ഒരുപക്ഷെ അവർ തിരിച്ച് വീണ്ടും കൂടെ വന്നേക്കാം. അതുപോലെ ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് അവിടെ തകർന്ന് അടിഞ്ഞു എങ്കിലും അവിടെ അവിടുത്തെ പിന്നെ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവുണ്ടല്ലോ, അപ്പൊ അദ്ദേഹമൊക്കെ തന്നെ ഇപ്പോൾ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്, അദ്ദേഹം bjp യിൽ ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതുപോലെ കുറച്ച് ഈ അമരീന്ദർ സിംഗ് വെറും ഒരു നേതാവല്ല, അദ്ദേഹം പഴയ രാജാവും കൂടെ ആയിരുന്ന ആളാണ്, അത്യാവശ്യം നല്ല സ്വാധീനമുള്ള ഒരാളാണ്.
ആയിരുന്നു.
അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ അവിടെ ഉണ്ട്. ഒരു അതൊരു വശത്ത്. മറ്റൊന്ന്, ഈ ഉത്തർപ്രദേശിൽ ഉള്ള ചരൺ സിംഗ് ആണല്ലോ, ചരൺ സിംഗ് ഉത്തർപ്രദേശുകാരനാണല്ലോ, അദ്ദേഹത്തിന് ജാട്ട് സമുദായക്കാരനാണ്, അദ്ദേഹത്തിന് ഭാരതരത്നെ കൊടുത്ത് ആദരിച്ചത്. അപ്പോൾ അവർ ജാട്ട് സമുദായം ഉത്തർപ്രദേശിൽ വളരെ ശക്തരാണ്. അതുപോലെ ഈ മേഖലയിലൊക്കെ തന്നെ അവർക്ക് ശക്തി കേന്ദ്രങ്ങളുണ്ട് ജാട്ട് സമുദായക്കാർ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കൂടെ നിർത്താം എന്നുള്ള രീതിയിലായിരിക്കാം ഒരു പക്ഷേ bjp കരുക്കൾ നീക്കിയിരുന്നു. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒരു കർഷകരുടെ വിഷയം വരുമ്പോൾ ഈ ജാട്ട് സമുദായക്കാർ അവർ പറഞ്ഞ് ചിന്തിക്കില്ല.
അതെ.
ചരൺ സിംഗ് അവരുടെ അനുഷേധ നേതാവായിരുന്നു എങ്കിൽ പോലും ഇത്തരം വിഷയം വരുമ്പോൾ അവർ മാറി നിൽക്കില്ല എന്നുള്ളൊരു വലിയ വിഷയം അവിടെയുണ്ട്. പക്ഷെ മഹേന്ദ്ര സിംഗ് ടിക്കായത്തിന്റെ കുടുംബം അവരെ അവരൊന്നും ഇതിൽ പങ്കെടുക്കുന്നില്ലെന്നാണ് തോന്നുന്നത്.
മാത്രമല്ല ഇത് ഇതിന്റെ ഒരു ഈ ഒരു സമരത്തിന്റെ ഒരു ഗൗരവകരമായ കാര്യം മുൻക മുൻകൂട്ടി കണ്ട് പോലീസൊക്കെ തന്നെ ശക്തമായ ആ കൃത്യമായിട്ടൊരു ഇത് നടത്തിയിട്ടുണ്ട്.
വളരെ കമ്മി.
കാരണം അവര് എനിക്ക് തോന്നുന്ന ഒരു കണക്കിന് അവരെ ആക്രമിക്കുകയല്ല, അവർ പരിധി വിടുമ്പോഴാണ് ആക്രമിക്കുക പല പോലീസുകാർക്കും. കാരണം നേരിട്ട് ആക്രമിക്കാൻ ആർക്കും ഒരു വ്യക്തി വൈരാഗ്യമൊന്നും നടത്തേണ്ട ആവശ്യമില്ല.
ഇല്ല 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 പാവം കർഷകർ,
കാരണം കർഷകർ അവരുണ്ട്, ആ അവർ അവർ കഴിക്കുന്ന ആഹാരത്തെ ഈ പോലീസുകാർ കഴിക്കുന്നത് പോലും അവരുണ്ടാക്കിയ അന്നം കൊണ്ടാണ്.
നമ്മളെല്ലാം കഴിക്കുന്ന അവരാഹാരമാണല്ലോ.
അതെ, അതാണ്.
നമുക്ക് ആ ഒരു കടപ്പാട് സ്നേഹം അവരോട് എപ്പോഴും ഉണ്ട്.
സോ ആ അതെ, വ്യക്തിപരമായിട്ട് അവർക്കൊന്നും കാണില്ല. പക്ഷെ ഈ ആക്രമണ ശൈലിയിലേക്ക് മാറാൻ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, സമരക്കാര് ഒരു പരിധി വിട്ട് പോകുമ്പോഴാണ് ഈ പോലീസുകാർക്കും അവരുടേതായ രീതികൾ ലംഘിച്ച് ചിലപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. കാരണം ഇതിനകത്ത് തന്നെ ഡ്രോണുകൾ ഉപയോഗിക്കേണ്ടതായി വന്നിട്ടുണ്ടെന്ന് പറയും. കാരണം അക്രമ ഇപ്പം സമര അതെ ഈ സമരക്കാർ തന്നെ അക്രമകാരികളാകുമ്പോൾ അത് നമ്മുടെ നാടിന്റെ സുരക്ഷയെ ബാധിക്കുന്നതിന് സാധാരണക്കാരന്റെ ലെവലിലേക്ക് അത് ബാധിക്കുന്ന ലെവലിൽ എത്തുമ്പോഴാണ് സ്വാഭാവികമായിട്ടും പോലീസുകാർ അതിനകത്ത് ഇടപെടുന്നത്.
ടിയർ ഗ്യാസ്
ഇപ്പൊ ഇതിൽ തന്നെ പോലീസുകാരെ ഡ്രോണുകളെ തടയാൻ ഇവര് പടുകൂറ്റൻ പട്ടങ്ങളൊക്കെ ഉയർത്തി വിട്ട് ആണ് ഇതിനെ വലിച്ചിടാൻ വേണ്ടിയൊക്കെ ഇട്ടു എന്നുള്ളത്.
പട്ടങ്ങള്,
പട്ടങ്ങൾ അവരെ ആലോചിക്കുക അത്രയും, കാരണം അവര് ആ രീതിയിലാണ് മുന്നോട്ട്. ആ ഒരു പട്ടത്തിൽ ഒന്ന് കാനഡയുടെ പതാക ഏന്തിയാണ് അതിനകത്തുള്ളതെന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതെ, കാനഡയുടെ ഒരു പതാകയും കൂടെ ആ പട്ടത്തിൽ പട്ടങ്ങളിൽ ഒന്നുണ്ടായെന്ന് പറയാം.
ഓ അങ്ങനെ ആരോപണം വരുന്നുണ്ട്. ഓക്കെ,
സ്വാഭാവികമായിട്ടും നമുക്കവിടെ ചിന്തിക്കേണ്ടത് കാനഡ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് മനസ്സിലാവും സിഖ് വിഘടനം.
സിഖ് വിഘടനവാദം ഏറ്റവും ശക്തിപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യം.
അതെ, അത് ഇപ്പൊ നമ്മൾ പറയും അത്രയും വലിയ കർഷക സമൂഹത്തിൽ ഒരു വിഷം വന്ന് കയറിയാൽ മതി, അത് മൊത്തത്തിൽ അത് ബാധിക്കും.
അതെ
കാരണം അവരുടെ അവകാശങ്ങളെ പോലും അത് ബാധിക്കും. കാരണം ഇത് രാജ്യസുരക്ഷയെ കൂടെ ബാധിക്കുന്ന ഒരു വിഷയമായി മാറും.
അതെ,
സ്വാഭാവികമായിട്ട് അവിടെ കേന്ദ്ര ഏജൻസികൾക്ക് അതിനകത്ത് ഇടപെടാതെ ഇരിക്കാനാണ്. കാരണം രാജ്യസുരക്ഷയാണ് അവർക്ക് പ്രധാന ഇപ്പൊ ഹൈലൈറ്റ് ആയിട്ട് നോക്കുന്നത്. അവർ
മാത്രമല്ല ഈ പന്നൂനെ പോലുള്ള ആളുകളൊക്കെ തന്നെ നിരന്തരം ഓരോ തരത്തിലുള്ള ഭീഷണികൾ പണ്ട് ഇന്ത്യക്ക് നേരെ മുഴക്കുന്നുണ്ടായിരുന്നല്ലോ.
ഉം നോക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് വേറൊരു ഘട്ടത്തിലേക്ക് മാറുകയാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഈ ഈ കർഷക സമരം നയിക്കുന്ന സാധാരണക്കാരായ കർഷകർക്ക് ചിലപ്പോൾ ഇതിന്റെ ഈ ഒരു ഇതറിയില്ല.
അതെ,
പക്ഷെ ഇങ്ങനെ കുറെ വിഷവിത്തുകൾ കൂടി വന്ന് ചേരുമ്പോൾ അത് അവരെ സമരത്തെ ബാധിക്കുന്ന, അവരെ നടപ്പിൽ അവര് അവര് സ്വപ്നം കാണുന്ന കാര്യങ്ങളൊന്നും നടക്കാതെ വരു വരികയും ചെയ്യും. ഈ ഒരു സംഭവം ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ മാറും.
അത് അത് മറ്റൊരു ദിശയിലേക്ക് മാറിയാൽ, ഉദാഹരണത്തിന് പണ്ട് പഞ്ചാബിൽ നമുക്കറിയാലോ തീവ്രവാദം ഭയങ്കര ശക്തിപ്പെട്ടിരുന്ന എൺപതുകളുടെ കാര്യം, ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് പോലും ഇടയാക്കിയതെല്ലാം അതായിരുന്നല്ലോ. സുവർണ ക്ഷേത്രത്തിലെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ നടത്തിയതൊക്കെ തന്നെ. പക്ഷെ അന്നുമൊക്കെ സംഭവിച്ചത് ഈ ഭിന്ദ്രൻവാലയൊക്കെ പോലെയുള്ള നേതാക്കന്മാർ അവിടുത്തെ പാവപ്പെട്ട ഈ കർഷകരെ മറയാക്കി അല്ലെങ്കിൽ കർഷകരെ ഉപയോഗിച്ച് അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ അന്ന് ഈ ഖാലിസ്ഥാൻ വാദവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിയത്. അപ്പം ഈ പഞ്ചാബികളെ സംബന്ധിച്ച് നമുക്കറിയാം അവർ വളരെ ഉറച്ച നിലപാടുള്ള ആളുകളാണ്. ഇന്ത്യയിൽ ഒരുപക്ഷെ ഇത്രയും ഉറച്ച നിലപാടുള്ള ആൾ അപൂർവമായിരിക്കുന്നു. കാരണം വളരെ സ്ട്രോങ് ആണ് അവർ.
അതെ അതെ,
അവരെ അവരൊരു കാല് വെച്ചാൽ പിന്നെ അവിടെ പിന്മാറില്ല.
മാറില്ല.
അപ്പൊ ഇത്തരത്തിലുള്ള ഇത്തരം വളരെ ഉറച്ച നിലപാടുള്ള ആളുകൾ ഇവർ നല്ലവരുമായിരിക്കും, നല്ല മനുഷ്യരും നിഷ്കളങ്കരൊക്കെ ആയിരിക്കും.
അതെ
അതുകൊണ്ട് തന്നെ ഇവരെ പെട്ടെന്ന് പറഞ്ഞ് വഴിതെറ്റിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ ഖാലിസ്ഥാൻവാദികളും ഒക്കെ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വളരെ അപകടകരമായ അവസ്ഥയാണ്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഭയക്കുന്നത് അതായിരിക്കാം ഒന്ന് പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയത്തിലുപരി.
അതെ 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 നമ്മുടെ ഈ നാട്ടിലെ ന്യൂനപക്ഷ പാവങ്ങളായ ന്യൂനപക്ഷത്തെ എന്താ പറയുന്ന അവരെ അവരെ ഇടയിൽ കൂടെ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ സ്വാഭാവികമായിട്ടും നമുക്കിത് കാണാം. കാരണം അവരും നിഷ്കളങ്കരാണ്, ഇവിടെയും നിഷ്കളങ്കരായ കുറച്ച് കർഷകരാണ്.
അതെ, നിഷ്കളങ്കരാണ്. അതെ,
അവിടെ രാഷ്ട്രീയം കളി കാരണം ഇതിലൂടെ മാത്രമേ, കാരണം ചില കാര്യങ്ങൾ പറയാറില്ല, ഇതിലൂടെ കടന്നു കയറി നമുക്കൊരു ചെറിയൊരു വിഷവിത്ത് മുളച്ചാൽ അത് വളരെ രീതിയിൽ പന്തലിച്ച് രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന ശേഷി ഉണ്ടാകുന്ന രീതിയിൽ മാറിക്കഴിയും.
ആ അങ്ങനെയാണല്ലോ. അല്ല, ഇത്തരക്കാർ എപ്പോഴും അവർ നോക്കിയിരിക്കുക, ഒരു അവസരം അവിടെ തല ഏറ്റാൻ ഒരു അവസരം ഉണ്ടെന്ന് അവർ നോക്കിയിരിക്കുക.
അതെ
കൃത്യമായിട്ട് അവർ അവിടെ ഇടപെടുകയും അവരുടെ ഈ വിഷമത്തെ അവിടെ വിതച്ച് ആളെ പരമാവധി ആളെ വഴിതെറ്റിക്കാനും കുഴപ്പമുണ്ടാക്കാനും ഒക്കെ ശ്രമിക്കും. ഇപ്പൊ എനിക്കൊന്നും കേന്ദ്ര സർക്കാർ ഈ അടിയന്തരം ചെയ്യേണ്ടുന്ന ഒരു കാര്യം, അന്ന് ഇതൊക്കെ പിൻവലിച്ച് കുറച്ച് ഉറപ്പുകൾ നൽകിയിരുന്നു അന്ന് കർഷകർക്ക്.
അതെ
അതിൽ ഉറപ്പുകൾ അത് വലിയ തോതിൽ നമ്മൾ അപകടകരമായ രീതിയിൽ ബാധിക്കാത്ത ഉറപ്പുകൾ അത് പെട്ടെന്ന് നടപ്പാക്കുക.
അതെ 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 അതെ
അതാണ് ചില കാര്യം. അവർ നമ്മുടെ നമ്മുടെ നെല്ലറ നിറയ്ക്കുന്നവരാണ് അവർ, നമ്മുടെ എന്താണ് നമ്മുടെ ജീവിതം നിലനിർത്തി തരുന്ന ആളുകളാണ് ഈ കർഷകർ എന്ന് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ ഇടപെടണം. എനിക്ക് പലവട്ടം ചർച്ചകൾ നടന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഒരു പക്ഷേ ഈ ചർച്ചകളിലൊക്കെ തന്നെ ഈ കർഷകർ ഒരു ഒരു കുറച്ച് അഡമൻ്റായിട്ടുള്ള നിലപാട് സ്വീകരിച്ചായിട്ടാണ് തോന്നുന്നത്. അവരൊട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്ന് തോന്നുന്നു.
അതെ
മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡൽഹിയിലുള്ള ചില പത്രക്കാരെ നമ്മൾ സംസാരിക്കാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ ഇവർ പറയുന്ന ചില ആവശ്യങ്ങൾ വൻതോതിലുള്ള സാമ്പത്തിക ബാധ്യത വരുത്തിയിരിക്കുമെന്നാണ് ഇന്ത്യ രാജ്യം.
അതെ. ഇവര് ബേസിക്കായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ താങ്ങുവില, കർഷക സാമഗ്രികളുടെ താങ്ങുവില വർദ്ധിപ്പിക്കണമെന്നാണ് പറയുന്നത്.
അതെ, താങ്ങുവില.
പക്ഷെ അതിനകത്ത് തന്നെ ഇതിനകത്ത് ക്ലോസ് ഒക്കെ ഉണ്ടാവല്ലോ ഓരോ തന്നെ.
ആ ആ
അപ്പൊ അതിനൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും അപ്പുറമായിരിക്കും അത്. ചിലപ്പോൾ അത് പല രീതികളും ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല സർക്കാരിന്.
അതെ
ഒരുപക്ഷെ സാമ്പത്തിക നഷ്ടം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ രാജ്യസുരക്ഷയെ ബാധിക്കും, അങ്ങനെ പല കാര്യങ്ങളുമായിരിക്കും ചിലപ്പോൾ വരുമായിരിക്കും. നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് മാധ്യമങ്ങൾ അതിനകത്ത് പറയുന്നില്ല.
അതെ അതെ അതെ
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഇതുവഴി അന്വേഷണം നടത്തുമ്പോഴാണ് ഈ കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റുന്നത്.
അതെ അതെ ചില നേരത്തെ പറഞ്ഞതുപോലെയാണ്. അപ്പൊ ഇത് ഇതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റിന്റെ ഒരു അത് അവർക്ക് വേണമല്ലോ, പ്രൊഡക്ഷൻ കോസ്റ്റ് ലാഭം സ്വാഭാവികമായിട്ടും അവർക്ക് ജീവിക്കണ്ടേ. പക്ഷെ അതിന്റെ എത്രയോ ഇരട്ടിയാണ് ഇപ്പൊ ഇവർ ആവശ്യപ്പെടുന്ന ആ ഒരു ഡിമാൻഡുകളൊന്നാണ് പറയപ്പെടുന്നത്. അത് സത്യത്തോളം സത്യമാണെന്ന് അറിയില്ല.
അതെ
എങ്കിൽ പോലും ആ കർഷകരെ സംബന്ധിച്ച് നമ്മൾ അവരുമായിട്ട് ഒന്നൊരു നല്ല ചർച്ച അല്ലെങ്കിൽ നല്ല ഇടനിലക്കാരെ ഉപയോഗിക്കുക. ഇത് കൃത്യമായി നല്ല നല്ല അർത്ഥത്തിൽ കർഷകരും സർക്കാരുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്ന നല്ല സംഘടനകളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ അത്തരക്കാരെ ഈ ഇതിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകാരെ വിനിയോഗിക്കാതിരുന്നാൽ മതി.
അതെ, ഇതാണ് പറയുന്നത്. ഇപ്പൊ ഇപ്പം കർഷകർക്ക് ഇപ്പം ഇപ്പൊ കിട്ടുന്നത് ചിലപ്പോൾ കിട്ടുന്നതായിരിക്കും, ഇപ്പൊ ഈ കിട്ടുന്നത് കൂടെ മുടക്കുന്ന ഒരു അവസ്ഥയാണ് വരുന്നത്. കാരണം ഇവർ ഈ ഒരു കാലത്തും നടപ്പാക്കാൻ പോലത്തെ ഒരു വിലയും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സർക്കാരിനെ കൊണ്ട് സാധിക്കില്ല.
അതെ,
അപ്പം ഉള്ളതും കൂടെ മുടങ്ങുകയും ചെയ്യും. ഈ ഇടനിലക്കാരുടെ ഈ മറ്റേ ഇതിനകത്ത് കടന്നു കയറിയവരായിരിക്കുമല്ലോ ഈ അജണ്ട ഉണ്ടാക്കുന്നത്.
എപ്പോഴും അങ്ങനെയാണല്ലോ,
അപ്പൊ അവരുടെ ലക്ഷ്യം വരാതെ വരികയും മൊത്തത്തിൽ ഒന്നും കിട്ടാത്തൊരവസ്ഥ വരികയും ചെയ്യുന്നൊരു അവസ്ഥയാണ്. ഇതിനകത്ത് വേറൊരു കാര്യം വരുന്ന കാര്യം, തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇതിനകത്ത് എന്തായാലും ഒന്നും ചെയ്യാതിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തായാലും ചിലപ്പം നടത്താ, കാരണം അവർക്ക് ചിലപ്പോൾ ഇത് അവർക്കൊരു പ്ലസ് ആയിട്ട് മാറുകയും ചെയ്യും.
ഉറപ്പാണ്.
ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ നടപ്പാക്കി അത് അവരെ മൊത്തം കർഷ കർഷകരെ ചിലപ്പോൾ കയ്യിൽ പിടിക്കുക.
ആ
കാരണം അതിനുള്ള കഴിവ് ഇപ്പോൾ തന്നെ കേന്ദ്രത്തിലുണ്ട്, അവരെ ടാറ്റിക്സ് ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്.
ആ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇതിന്റെ ഈ അജണ്ട ഒരുക്കിയവർ തന്നെ മണ്ടന്മാരാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരും കൂടുതൽ. അങ്ങനെയാണല്ലോ സ്വാഭാവികമായിട്ടും വരുന്നത്. കാരണം ഇവരെന്തെങ്കിലും ഇപ്പൊ പ്രതിപക്ഷം എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവരും, പക്ഷെ അത് അവർക്ക് തന്നെ പണിയായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കണ്ടുവരുന്നത്.
അല്ല, ഇപ്പൊ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഭാരതരത്ന ചരൺ സിംഗിന് കൊടുത്ത കൊടുത്ത് തന്നെ അന്ന് ഡോക്ടർ എം എസ് സ്വാമിനാഥനും പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
അതെ,
അപ്പം അത് കാർഷിക മേഖലയ്ക്ക് നൽകിയ ഏറ്റവും വലിയൊരു സംഭാവനയാണ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച്. ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രസിദ്ധനായ ഒരു ഒരു അദ്ദേഹം കാർഷിക വിദഗ്ധനാണല്ലോ. അതങ്ങനെ ഒരാൾക്ക് നമ്മൾ ഭാരതരത്നം കൊടുക്കുക എന്ന് ചില്ലറ കാര്യമല്ല. അത് കർഷകർക്ക് തീർച്ചയായും ഒരു ആവേശം പകരുന്ന കാര്യമാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടായതെന്നുള്ളത് നമ്മൾ ഒന്നുകൂടെ ശ്രദ്ധിക്കണം. ഒന്ന് മറ്റ് മറ്റൊന്ന്, എം എസ് സ്വാമിനാഥൻ്റെ അതിൻ്റെ മകളെ മറ്റാണെന്നാണ് അവരും പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ സമരം ഞാൻ നിസ്സാരമായി കാണരുത്, അതേക്കുറിച്ച് സർക്കാർ ഗൗരവതരമായി കാര്യം ചിന്തിക്കണം, അത് നടപടിയെടുക്കണമെന്നൊക്കെ അവരും ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയപരമായ ഒരു രീതിയിലേക്ക് ഇത് മാറുകയാണോ എന്ന് സംശയം തോന്നുന്നു പലപ്പോഴും. പക്ഷേ രാഷ്ട്രീയക്കാരെ ഇവരങ്ങോട്ട് അടുപ്പിച്ചില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഒരുപക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മളെ രാഷ്ട്രീയക്കാരെ അറിയാമല്ലോ, അവർക്ക് നുഴഞ്ഞു കയറാൻ അറിയാം.
അറിയാം.
എവിടെ ആ അത് തങ്ങൾക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് അവർ കൃത്യമായി അങ്ങോട്ട് കയറി ചെല്ലാനുള്ള വഴി അവർക്കറിയാം.
അതെ
അപ്പോൾ അത് ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പിന്നെ അത് മറ്റൊരു ദിശയിലേക്ക് കാര്യം മാറിപ്പോകും.
അതെ, ഇപ്പൊ ഇപ്പം രാഷ്ട്രീയക്കാർ തന്നെ വേണമെന്നില്ല, ഇപ്പം നമുക്ക് പല രീതിയിലും കയറാൻ പറ്റും.
അതാണ് നല്ലത്.
കാരണം ആൾക്കാരുടെ മനസ്സാണ് ചാഞ്ചാടാൻ വലിയ സമയം നമ്മുടെ. ഇപ്പം പരിചിതരായാലും അവർക്ക് രാഷ്ട്രീയം ചിലപ്പോൾ ഉണ്ടായിരിക്കും, അവരിലൂടെ ചിലപ്പോൾ രാഷ്ട്രീയം പതിയെ പതിയെ കയറിയാലും മതിയല്ലോ.
ആ
അതിനകത്ത് രാഷ്ട്രീയം കയറില്ലെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ പലതും കയറും.
അതെ
അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമായിട്ടുള്ളൊരു കർഷകർ മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഈ ഒരു കൂട്ടായ്മ. ഇപ്പം നിഷ്പക്ഷരല്ല, എനിക്ക് അതിനേക്കാൾ കൂടുതലുള്ളത് ചിലപ്പോൾ ഇങ്ങനെ കയറുന്നവരായിരിക്കും. അവരുടെ അജണ്ടകളാണ് ഏറ്റവും വലിയ വിഷയമായിട്ട് മാറുന്നത് ഇതിനകത്ത്.
അതെ അതെ തീർച്ചയായും. കാരണം ഇത് നമ്മളെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കരുത് ഈ സമരം. അത് വളരെ പ്രധാനമാണ്. കാരണം രാജ്യ തലസ്ഥാനമാണ്. അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും കൂടെ ഇവരെ വഴി തടയുന്നുണ്ട്. പക്ഷേ അവർ ഇങ്ങോട്ട് കടക്കുന്ന നിനക്ക് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അവിടെ മറ്റേ റെഡ് ഫോർട്ടിലൊക്കെ അവർ കടന്നു കയറിയ ആ ദിവസം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അത് അത് വലിയ സുരക്ഷാ വീഴ്ച അന്ന് അവിടെ സംഭവിച്ചിരുന്നല്ലോ. മാത്രമല്ല ഇത് ഇന്ന് പണ്ടത്തെ പോലെയല്ല, ഇന്ന് ലോകം മുഴുവൻ കാണുകയാണ് ഇതെല്ലാം തന്നെ. അപ്പം നമ്മൾ ഇന്നും നമ്മൾ ലോകത്തിൻ്റെ മുമ്പ് ഇന്ത്യ തലയുയർത്തി നിൽക്കുകയാണ് എല്ലാ മേഖലകളിലും. ഇന്നലെ നമ്മളെ പ്രധാനമന്ത്രി അവിടെ യു എയിൽ പ്രസംഗിച്ചതിന് അവിടുത്തെ ആൾക്കൂട്ടം അവരുടെ പ്രതികരണമൊക്കെ കണ്ടില്ലേ, അവിടെ ചെന്ന് അതിന് ലഭിച്ച വരവേൽപ്പ്. ഇത് ഇന്ന് ഇന്ത്യ എന്ന് വലിയൊരു സാമ്പത്തിക ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ വിവിധ മേഖലകളിലൊക്കെ തന്നെ നമ്മൾ വളരെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മളെ അടിസ്ഥാനപരമായി നമ്മളെ സഹായിക്കേണ്ട ഈ കർഷകർക്ക് ഇങ്ങനൊരു ദുസ്ഥിതിയാണ് എന്ന് വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ പ്രചരണം നടത്താൻ ആൾ വരും. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഖാലിസ്ഥാൻവാദികളെ പോലുള്ള അല്ലെങ്കിൽ അവരുടെ പങ്ക് പറ്റുന്ന കാശ് വാങ്ങിക്കുന്ന ഒരുപാട് ആൾ കാണും. അവരിതൊക്കെ വ്യാപകമായി പറഞ്ഞു പരത്തും. അപ്പം നമ്മുടെ ഇന്ത്യയുടെ ഒരു എന്താണ് നമ്മുടെ ഒരു നമ്മളൊരു അന്തസ് ലോകത്തിന് മുമ്പിൽ ഇടിച്ചേർത്താൻ വേണ്ടി ഇത്തരക്കാർ ഒരുപാട് ശ്രമം നടത്തും. അപ്പോൾ ഈ കർഷക സമരക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ കയ്യിൽ പെടാതിരിക്കുക എപ്പോഴും. അവർ അവരുടെ അവകാശങ്ങൾ ഉറച്ചു നിൽക്കുക, സർക്കാരെ ചർച്ച നടത്തുക. അതല്ലാതെ ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇത്രയും ഇത്രയും രണ്ടായിരം മൂവായിരം ട്രാക്ടറൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ വരുമ്പോൾ ഇത്രയും ദൂരം വരുമ്പോൾ ഇവരുടെ ഇത്രയും കിലോമീറ്ററോളം ഈ വണ്ടി നിറഞ്ഞു കിടക്കുന്നു എന്നാണ്. അവിടെ ആ പ്രശ്നമാവില്ലേ? പിന്നെ ഇവർ താമസിക്കാൻ പറ്റുന്നത്, ഇവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ, ഇതൊക്കെ കൂടെ ചേർത്ത് ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നിർത്തും അത്.
അല്ല, ഇതിനേക്കാൾ ഉപരി അതെ ഇതിനേക്കാൾ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ട ഇവരെ ഈ ഓരോരുത്തരും ചിലപ്പോൾ അവരുടെ ജോലി ദിവസേന ദിവസ കൂലിക്കാരാണ് അവർക്ക്, അവരൊക്കെ അവരുടെ ജോലിയും കളഞ്ഞിട്ട് വരുമ്പോൾ ഇവർക്കൊക്കെ എവിടെ നിന്നാണ് ഈ ഒരു കാരണം ഇവർക്ക് ഈ കഴിഞ്ഞ വർഷ കുടുംബം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അവർ സമരത്തിനിറങ്ങിയപ്പോൾ അവരുടെ കുടുംബം ദയനീയ അവസ്ഥയിലേക്ക് പോയതായിട്ട് പറയപ്പെടുന്നു.
ആ അവരുടെ കുടുംബം
ചിലർക്ക് ചില ചിലർ സാമ്പത്തികമായിട്ട് സഹായിച്ചവരുണ്ട്, പുറത്തു നിന്ന് സഹായിച്ചവരുണ്ട്.
സമ്പന്ന കർഷകരുണ്ട്.
നമ്മൾ പറയില്ല ഈ അജണ്ടക്കാർ തന്നെ ആയിരിക്കും, അവർക്കൊന്നും മുട്ട് തട്ടുമില്ലാതെ പോയി.
ഉം
പക്ഷേ ഈ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഭൂരിപക്ഷം ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ ദിവസവേതനവും കളഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. അപ്പൊ അവരെ അവരുടെ അവസ്ഥയും നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇത് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ കൊടും പട്ടിണിയിലേക്കാണ് പോകുന്നത്. മാത്രമല്ല രാജ്യത്തെ തന്നെ ബാധിക്കും ചിലപ്പം. ഇപ്പൊ നമ്മുടെ ഈ കാർഷിക ഇത്ര ദിവസം നിർത്തി വയ്ക്കുമ്പോൾ അത് കർഷക പ്രതിസന്ധി ആവും ഇവിടെ.
അതെ.
സ്വാഭാവികമായിട്ടും ഇവിടെ വലിയൊരു പ്രതിസന്ധി ആയിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്.
പണ്ട് തമിഴ്നാട്ടിലെ കർഷകർ ഇതുപോലെ സമരം ചെയ്തിരുന്നു. പാർലമെന്റ് പാർലമെന്റ് ജന്തർ മന്ദറിലാണ് പാർലമെന്റ് മാർച്ച് കഴിഞ്ഞ ദിവസം കേരള സർക്കാർ നടത്തിയ പോലത്തെ അതേ സ്ഥലത്ത് പണ്ട് തമിഴ്നാട്ടിലെ കർഷകർ ഇതുപോലെ ഒരു സമരമൊക്കെ നടത്തിയിരുന്നു. ഈ കർഷകരെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയില്ല. അവർ നമ്മുടെ നട്ടെല്ല് തന്നെയാണ് അവർ, ഒരു സംശയമില്ല. മാത്രമല്ല നമ്മൾ ഇന്നിപ്പോൾ നമ്മുടെ കാർഷിക മേഖലയിൽ നമ്മൾ നമ്മൾ ശരിക്കും ഓവർ പ്രൊഡക്ഷനാണ് നമ്മൾ നടക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഒരു കാലത്ത് നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എന്താണ് സഹായം ചോദിച്ചിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് മാറി തിരിച്ച് നമ്മൾ വേണമെങ്കിൽ ഇന്ന് എത്ര രാജ്യങ്ങളിൽ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സമയത്ത് അതിനൊക്കെ കാരണക്കാർ ഈ കർഷകർ അവരുടെ കഠിനാധ്വാനം തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം ഈ പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും സർക്കാർ ജോലിക്ക് ഒന്നും പോകാതെ അവർ കൃഷി ആണ് അവരുടെ ഒരു പ്രധാന വരുമാന മാർഗം. പലരും പറയാറുണ്ട് ഈ പഞ്ചാബിലാണ് പുരുഷന്മാരെ സംബന്ധിച്ച് ഒന്നീ സൈന്യം, അതല്ലെങ്കിൽ കൃഷി, ഇതാണ് അവരുടെ വ്യവസായം, ബിസിനസ് തുടങ്ങുന്നത്.
കൃഷി.
ഈ കാനഡയിലൊക്കെ തന്നെ ലക്ഷക്കണക്കിന് സിഖുകാരുണ്ടെന്നാണ് അവർ നല്ല വ്യവസായം നടത്തിയവർ അഭിവൃദ്ധിപ്പെട്ടൊക്കെ പോയത്. അപ്പോൾ അവർ വലിയൊരു അധ്വാന സമൂഹമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ അവർ ഈ വലിയ അധ്വാനിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ഇവർ ഇവർ പലപ്പോഴും വൈകാരികമായും പ്രതികരിക്കുന്നവരായിരിക്കും.
അതെ.
അതാണ് നമ്മൾ കഴിഞ്ഞ അന്നത്തെ സമരത്തിലൊക്കെ തന്നെ കണ്ടത്. ആ ഒരു വൈകാരികമായി പ്രതികരിക്കുന്നതിന് മുതലെടുക്കാൻ മറ്റുള്ളവരെ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സർക്കാർ പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ.
ഈ കർഷകരെ സംസാരിക്കുക, അവരെ ന്യായമായ അവകാശങ്ങൾ തീർച്ചയായും അത് എത്രയും വേഗം അത് നടപ്പിലാക്കുക. അതല്ലെങ്കിൽ ഇത്തരം ആളുകൾ അവിടെ കയറി പറ്റും.
അതെ, നമ്മള് എല്ലാ കാര്യങ്ങളും പറയാം. ഇപ്പം കേരളത്തിലെ ആൾക്കാർ ഇപ്പൊ കർഷക പ്ര- പിന്തുണയൊക്കെ വരും സ്വാഭാവികമായിട്ടും. ഇവിടെയൊക്കെ ഒരു മരം പോലും നട്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെയാണ് ഇവിടെ സപ്പോർട്ടുമായിട്ട് ഇവർക്ക്.
ആ ബെസ്റ്റ്.
നമ്മ- ഒരിക്കലും നമ്മളെ നിന്ന് നമ്മളിപ്പം നമ്മുടെ ഭാഗം നോക്കാതെയാണ് ഇവര് ഇവര് സപ്പോർട്ട്. നമുക്ക് പല കാര്യങ്ങളും അറിയാം. ഇപ്പം ഏഹ് ഇസ്രായേലിലും മറ്റേ അവരും കൂടെ യുദ്ധം ചെയ്യുമ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ, ഇവിടെ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് ഇവിടെ സംസ്ഥാനം. അപ്പോഴതൊന്നും നോക്കാൻ സംസാ സംസാരിക്കാൻ പോകുന്നവരുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തിലെ കാര്യം നോക്കാതെയാണ് അവർ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ കർഷകർക്ക് എന്ത് കൊടുക്കുന്നു, സംസ്ഥാന സർക്കാർ എന്ത് നൽകുന്നു, അതും കൂടെ പരിഗണിച്ചിട്ട് വേണം നാട് മറ്റേ ലോകത്ത് നന്നാക്കാൻ ഇറങ്ങാനും കൂടെ ശ്രദ്ധിക്കേണ്ടത്.
അത് മാത്രമല്ല, ഇവിടെ പണ്ട് നമ്മുടെ കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണം കൊണ്ടുവന്നപ്പോഴേ എന്തൊരു സമരമായിരുന്നു സി പി എം.
അതെ.
ട്രാക്ടർ, ഈ ഇപ്പൊ ഈ പഞ്ചാബിലെ കർഷകർ ട്രാക്ടറിലാണല്ലോ വരുന്നത്. ട്രാക്ടർ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രതീകമാണ് കർഷകരുടെ. ഈ ട്രാക്ടറിനെതിരെ സമരം ചെയ്താണ്. ട്രാക്ടർ ടില്ലർ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടായിരുന്നു, പവർ ടില്ലർ.
ടില്ലർ ഉണ്ടായിരുന്നു.
ഞങ്ങളൊക്കെ നാട്ടിൽ അവിടെ ഈ നിലവിടെ ചില വീടുകളിൽ നമ്മുടെ സമ്പന്ന ഒരുപാട് വയലൊക്കെ ഉള്ള ചില ആളുകളുടെ വീട്ടിൽ ഈ സാധനമുണ്ട്. അപ്പോൾ നമ്മൾ റെന്റിന് കൊടുത്താൽ അവർ ഉണങ്ങിക്കൊണ്ട് നമ്മുടെ വയലൊക്കെ ഇത് കൊണ്ട് ഉഴുതു തരുമായിരുന്നു.
ശരി.
ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഇത് ജോലിയൊക്കെ തീരും.
ഉം.
യന്ത്രമല്ലേ. കുബോട്ട എന്നാ മറ്റായിരുന്നു അതിൻ്റെ പേര്, കുബോട്ട എന്നാണ്, കുബോട്ട എന്ന് അങ്ങനെ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള ഒരുപാട് ഈ ഇതുപോലെ നെൽവയലൊക്കെ ഉണ്ടാകുന്ന ഭൂ ഉടമകളായിട്ട് ചില കുടുംബങ്ങൾ ഈ ഇതുണ്ട്.
കുബോട്ട, ആ.
അപ്പോൾ ഞങ്ങളെല്ലാം അത് ഇവരെ ഒന്ന് ലീസിനെടുക്കുന്ന ഒരവസ്ഥ വരും. കാരണം നമ്മൾ ഈ ജോലിക്ക് ഒരുപക്ഷെ ആളുള്ള സമയത്ത് വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ഇവരെ ആശ്രയിക്കേണ്ടി വരും. നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ കൃഷിപ്പണിക്ക് നമ്മുടെ നാട്ടിൽ ആളെ കിട്ടാൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇനി ബംഗാളികളെ ആശ്രയിക്കാൻ പറ്റുള്ളൂ.
അതെ.
നമ്മുടെ നാട്ടിലെ തനത് രീതി, നമ്മുടെ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാവുന്ന ആളുടെ എണ്ണം വളരെ കുറവാണ് സത്യത്തിൽ.
അതെ, ഇപ്പൊ എറണാകുളത്തിന് ഒരാള് വ- പുറത്തുനിന്ന് വന്ന് ഇപ്പൊ കോടികളുടെ ബിസിനസ്സാണ് ചെയ്യുന്നത്. അത് ബംഗാളി, ഒരു ബംഗാളി നട്ട് അതൊക്കെ കയ്യടി ഇറങ്ങി നമ്മളെ ഞെട്ടിപ്പോകും.
ആ
കാരണം ഇവിടെ കേരളത്തിൽ ഒരാൾ തൂമ്പ എടുക്കാൻ പഠിക്കുന്ന സമയത്താണ് ഇവിടെ ഇങ്ങനത്തുള്ള അന്യ ഇപ്പൊ അന്യ ഏഹ്, ഉള്ള ആൾക്കാർ വന്നിട്ട് ഇവിടെ ഇതുപോലെ ചരിത്രം തീർക്കുന്നത്.
ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഉള്ളവർ ഇവിടെ കൃഷി രീതി ഇവിടെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ സംസ്ഥാനം പോകുന്നത്. കാരണം ഏറ്റവും കൂടുതൽ കഴിഞ്ഞ കണക്കിലെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കർഷകർ ആത്മഹത്യ ചെയ്ത സമയം കൂടെയാണ് കടന്നു പോയത്. നമ്മുടെ ലോക്ക്ഡൌൺ സമയത്തൊക്കെ എത്ര പേരാണ്, ഏഹ്, എത്ര കർഷകരാണ് ഇവിടെ ആത്മഹത്യ ചെയ്തത്.
അയ്യോ, ഇപ്പോഴും ഇപ്പോഴും സംഭവിക്കുന്നുണ്ടല്ലോ.
അതെ, അപ്പൊ അവർക്ക് വേണ്ട ഒരു പിന്തുണ കൊടുക്കാത്തവർ ആ, ഇവിടെ നോക്കാതെ നമ്മുടെ ലോകം നന്നാക്കുക, അത് ഒരിക്കലും നമുക്ക് ഇതാക്കാൻ പറ്റില്ല.
അല്ല, മാത്രമല്ല ഇപ്പം നമ്മൾ വയനാട്ടിലെ ഇടുക്കിയിലൊക്കെ കർഷകർക്ക് ഇപ്പം ഈ കൃഷിനാശം മാത്രമല്ല, ഈ വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ഉപദ്രവം വേറെ.
അതെ
ശരിക്കും പറഞ്ഞാൽ ഈ കർഷകരുടെ ജീവിതം ദുരിതമയമാണ് അവിടെയൊക്കെ.
അതെ.
കാരണം ലോൺ എടുത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ അവർ ഇത്രയും പിന്നെ ഭൂമിയിൽ കൃഷി ഇറക്കിയത്. ചിലരുടെ സ്വന്തം ഭൂമി പോലും ആയിരിക്കില്ല, അതും ലീസിനെടുക്കും. ലീസിന് ഇത്ര ഏക്കർ സ്ഥലം എടുത്ത് അവിടെ എന്തെങ്കിലും വാഴ കൃഷി എന്തെങ്കിലും ചെയ്യുമ്പോൾ ഈ വന്യമൃഗങ്ങളൊന്നും ഇതെല്ലാം ചവിട്ടി നശിപ്പിച്ച് ചവിട്ടി പിടിച്ച് ദൂരെ എറിയുമ്പോൾ പിന്നെ അവർക്ക് ബാങ്കിൽ ചെന്ന് ഇതിൻ്റെ ഈ സാധനങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവരംഗീകരിക്കും, പൈസ കൊടുത്തേ പറ്റുള്ളൂ.
ഇപ്പൊ ഇൻഷുർ ഇപ്പം ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ വാഴത്തോപ്പനായാലും എന്തെങ്കിലും കാര്യത്തിന് ഇൻഷുറൻസ് എടുത്തിട്ടാലും എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിന് പോലും കൃത്യമായ ഒരു എന്താ പറയാനാണ് ഒരു പെട്ടെന്ന് കിട്ടില്ല, അതിന്റെ പരിഹാരം പെട്ടെന്ന് കണ്ടെത്താൻ പറ്റാത്തൊരവസ്ഥയാണ്, കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന അവസ്ഥയാണ്.
അതെ അതെ. എന്തായാലും ഇത് ഡൽഹി പോലെയൊക്കെയുള്ള അല്ലെങ്കിൽ അവിടെ ഈ പിന്നെ പഞ്ചാബിലെ ഹരിയാനയിലൊക്കെ തന്നെ അവിടെയൊക്കെ ബേസിക്കലി കാർഷിക മേഖല തന്നെയാണ് അവിടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അവരുടെ ആ ഒരു വിഷമം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഹരിയാന ഭരിക്കുന്ന bjp ആണെന്ന് തോന്നുന്നു, പഞ്ചാബ് ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയാണ്. ഡൽഹിയിലും ആം ആദ്മി പാർട്ടി ആണെങ്കിൽ പോലും അവിടുത്തെ ഈ കേന്ദ്രഭരണ പ്രദേശം അതിൻ്റെ സുരക്ഷയുടെ ചുമതല ഈ കേന്ദ്ര സർക്കാരിന് തന്നെയാണ്, ആഭ്യന്തര വകുപ്പിന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലൊരുപാട് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ആം ആദ്മി പാർട്ടി എന്ന നിലപാടാണ് ഡൽഹി പഞ്ചാബിൽ സ്വീകരിക്കുന്നത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവരിതിനെ അംഗീകരിക്കുന്നുണ്ടോന്നോ അതോ അതിനെ എതിർക്കുകയാണോന്നോ മനസ്സിലായിട്ടില്ല. തടയുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഹരിയാനയെ സംബന്ധിച്ച് അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം അവിടെ bjp ഭരിക്കുന്ന സംസ്ഥാനമാണ്. പക്ഷേ ഇതൊക്കെ തന്നെ ഈ ഒരു നിലപാട്, ഇവരുടെ നിലപാടുകളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലെ മൊത്തം കർഷകരെയും ഇത് അവർ നോക്കുന്നുണ്ടെന്നാണ് ഇവിടെ സംഭവിക്കണമെന്നുള്ളത്. പഞ്ചാബിലെ ഹരിയാന മാത്രം കർഷകർ, ഇന്ത്യ മുഴുവൻ കർഷകർ, അടിസ്ഥാന ഒരു കാർഷിക രാജ്യമല്ലേ നമ്മൾ. അത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് കർഷകരില്ല നമുക്കൊരു ജീവിതമില്ല. നമുക്ക് എല്ലാ സാധനവും നമ്മളെ കേരളത്തിൻ്റെ അവസാനം കണ്ടില്ലേ, എവിടെ നല്ല കൃഷിയാണ്. തമിഴ്നാട്ടിൽ നിന്ന് നാല് ദിവസം ലോറി വന്നില്ലെങ്കിൽ നമ്മൾ കഞ്ഞി കുടിക്കില്ല, നമ്മളെ പട്ടിണി കഞ്ഞി വെച്ച് കുടിക്കേണ്ട അവസ്ഥ വരും ഉള്ള അരി എടുത്ത്.
തീർന്നു. അതെ,
അല്ല പച്ചക്കറി ഒന്നുമില്ലല്ലോ ഇവിടെ. ആ ഒരു അവസ്ഥ ഉണ്ട്. പക്ഷെ ആ ഇവിടെ ഇരുന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അവിടെ അവർക്ക് അത് ചെയ്തു കൊടുത്തില്ല, അങ്ങനെ ഇതില്ല, ഇങ്ങനെ ഇതില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ അതേ പരാതിയായിട്ട് രംഗത്തെത്തുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ അതിന് പരിഹരിക്കണം. കർഷകരെ നമുക്ക് ഒരിക്കലും നമുക്ക് അവരെ അവരെ കണ്ണിൽ നമ്മൾ വീഴാൻ പാടില്ല. നമ്മൾ അവർ കൃത്യമായിരിക്കണം. കേന്ദ്ര സർക്കാർ ഏതായാലും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് പ്രധാനമന്ത്രി ഇപ്പോൾ സ്ഥലത്തില്ല, അദ്ദേഹം യു എ ഇയിൽ ഖത്തറിൽ പോയിട്ട് മടങ്ങിയെത്തും, എനിക്ക് തോന്നുന്നു നാളെ എങ്ങനെ മടങ്ങിയെത്തും തോന്നുന്നു. എന്നിട്ട് ഒരുപക്ഷെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി തന്നെ അവർ ഇക്കാര്യത്തിൽ ഇടപെടും. അവർ അക്കാര്യത്തിൽ വളരെ ഭംഗിയായി കാര്യങ്ങൾ ഇടപെട്ട് ആ വിഷയമാണ് തീർച്ചയായും.
ഇടപെട്ടേ മതിയാവും, കാരണം അത്രയും സെൻസിറ്റീവായ ഒരു വിഷയമാണത്.
മാത്രമല്ല അവർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അവർ വളരെ കുറച്ച് ആത്മവിശ്വാസത്തിലാണ് കേന്ദ്ര B J P N D A തന്നെ. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അവർക്കത് പെട്ടെന്ന് തന്നെ അങ്ങ് വിട്ടുകളയാൻ കഴിയില്ല. അപ്പോൾ അത് വന്നെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തുമെന്നാണ്. അതിനു മുമ്പ് ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഛിദ്രശക്തികൾ ഇതിനിടയിൽ കയറിപ്പറ്റി അവർക്ക് ദോഷം വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ. ഈ പ്രകോപനം വരുമ്പോഴാണ് സമരത്തിന്റെ ഒരു രീതി മാറുന്നത്. കാരണം ഒരിക്കലും ഒരു കർഷകരൊന്നും എനിക്ക് തോന്നുന്നു ഇത്രയും വലിയ പ്രകോപനത്തിനായി മാറില്ല. കാരണം ഇതിനകത്ത് തന്നെ ബാഹ്യശക്തികൾ ഇടപെടുമ്പോഴാണ് ഇത്രയും അക്രമം വന്നിട്ട് അതിനെ മൊത്തം ഒരു വലിയ രീതിയിലൊരു ദുരന്തത്തിലേക്ക് ചിലപ്പോൾ അവസാനിപ്പിക്കുന്നത്.
അതെ അതെ അതെ.
കാരണം ഇങ്ങനെ ഉള്ള ചരിത്രങ്ങളും ഉണ്ട്. അപ്പം
കോൺഗ്രസ് നിലപാട് ഇനി വ്യക്തമാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു ഇക്കാര്യത്തിൽ. അവർ കൃത്യമായ ഒരു കാര്യം ഇനി സൂചിപ്പിച്ചിട്ടില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് അതും കൂടെ ഒന്ന് പറയാതിരിക്കാൻ പറ്റില്ല നമ്മുടെ ന്യൂസ് ടോക്കിൽ. ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. സോണിയാഗാന്ധി അവർ അവിടെ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ നോമിനേഷൻ കൊടുത്തു. പക്ഷേ ഈ നെഹ്റു കുടുംബത്തിൽ നിന്ന് അങ്ങനെ ആരും സാറിന് രാജ്യസഭയിൽ കൂടെ വരുന്ന പതിവില്ല.
കൊടുത്തിട്ടുണ്ട്.
അവരെല്ലാം തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് ജയിച്ച് തന്നെയാണ് വരാറുള്ളത് എല്ലാവരും. അത് നെഹ്റു, ഫിറോസ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, സഞ്ജയ് ഗാന്ധി ഒരുവണ ജയിച്ചിട്ടുണ്ട് എൺപതിൽ. പക്ഷെ പുള്ളി എം പി ആയിരിക്കാൻ തന്നെയാണ് മരിച്ചത്. പിന്നെ രാജീവ് ഗാന്ധിയാണ് ആ വേദിയിൽ മത്സരിച്ച് എം പി ആയത്. സോണിയാഗാന്ധി എല്ലാവരും എം പിമാരായി, മേനകാ ഗാന്ധി എല്ലാവരും, വരുൺ ഗാന്ധി എല്ലാവരും ലോക്സഭാ അംഗമായി. ഒരുപക്ഷെ മേനക സോറി സോണിയാഗാന്ധി ആയിരിക്കും ആദ്യമായിട്ട് രാജ്യസഭയിലേക്ക് കടന്നു വരുന്നത്. ഈ മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രി ashok chavan, അദ്ദേഹം രാജ്യസഭയിൽ bjp സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ജയിക്കും. ഏതായാലും രാജ്യസഭയിൽ വെച്ച് ഇവരെല്ലാം ഒരുമിച്ച് കണ്ടുമുട്ടും. ഞങ്ങൾ നമ്മളിന്നൊരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ എന്താണ് കോൺഗ്രസിലെ ഏതാണ്ട് എട്ട് മുൻ മുഖ്യമന്ത്രിമാർ ഇന്ന് പിന്നെ bjp ചേർന്നിട്ടുണ്ടായിരുന്നു. എൻ ഡി തിവാരി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, മറ്റു പലരും ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ ത്രിപുര മുഖ്യമന്ത്രിയും ആസാം മുഖ്യമന്ത്രിയും പഴയ കോൺഗ്രസ് നേതാക്കന്മാരാണ്, ഇപ്പോഴത്തെ bjp യുടെ മുഖ്യമന്ത്രിമാർ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് തന്നെ കോൺഗ്രസ് അഡ്രസ്സ് ചെയ്യുന്നില്ലയോ, അതോ ഈ നേതാക്കളെല്ലാം സുരക്ഷിതരായി രാജ്യസഭയിൽ ഇരുത്തി അങ്ങ് പ്രശ്നം പരിഹരിക്കാനാണോ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അങ്ങനെ നേരിടുമെന്ന് പറയുമ്പം ഈ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ചെന്ന് രാജ്യസഭാ അംഗങ്ങളാകുമെന്ന് പറയുമ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് പോലും അവരെ മൊറേലിനെ പോലും ബാധിക്കും ഇത്.
ഉം, അതെ
കാരണം അവർക്ക് തന്നെ തോന്നുന്നു ഇത് ഇവർ ജയിക്കില്ല എന്നുള്ളതുകൊണ്ടാണ് ഇവരെ സുരക്ഷിത താവളങ്ങൾ തേടി രാജ്യസഭയിലേക്ക് പോകുന്നത് എന്ന് കരുതും. കാരണം പ്രധാനമന്ത്രി ഇടയ്ക്ക് പാർലമെന്റ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഇരിക്കുന്ന കൂട്ടത്തിൽ കുറേ പേര് ഗാലറിയിൽ പോയിരിക്കും, കുറച്ച് പേര് രാജ്യസഭയിൽ പോയിരിക്കും എന്ന് പറഞ്ഞു.
അതെ
അത് സത്യമാവുന്നു എന്ന് തോന്നുന്നു. അതിൽ ഈ കൂട്ടത്തിൽ അതും കൂടെ ഇന്നത്തെ രാഷ്ട്രീയ സംഭവ വികാസം എന്നുള്ള നിലയിൽ നമുക്കത് പരാമർശിക്കാതിരിക്കാൻ പറ്റില്ല.
പറയുന്നുണ്ട്.
ഏതായാലും കർഷക സമരം അടിയന്തരമായി പരിഹരിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം.
അതെ
കേന്ദ്ര സർക്കാർ അതിന് തയ്യാറാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം പ്രധാനമന്ത്രി ഒരുപക്ഷെ മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ തന്നെ അതിന് ഒരു പെട്ടെന്ന് അതിനൊരു പരിഹാരം കണ്ടെത്തി. കാരണം കർഷകരില്ലാതെ നമുക്ക് ഇന്ത്യയില്ല.
അതെ
നമ്മളെ ഈ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒരു കാർഷിക രാജ്യമാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് പണ്ട് നമ്മൾ ലാൽ ബഹദൂർ ശാസ്ത്രി പറഞ്ഞത്. അത് സത്യമാണ്. അത് ജയ് കിസാൻ തന്നെയാണ് നമ്മുടെ ഒരു പ്രഖ്യാപിത നയം. അതുകൊണ്ട് എത്ര വേഗം സമരം പരിഹരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.
നമസ്കാരം.